Research P S സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്ന് കഴിഞ്ഞ പി എസ് സി പരീക്ഷ നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കാസർഗോഡ്, തൃശ്ശൂർ, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ പി എസ് സി പരീക്ഷ എൽ ഡി സി പരീക്ഷയിൽ മാത്സിൻ്റെ പത്ത് ചോദ്യങ്ങൾ മികച്ച നിലവാരം പുലർത്തിയ ചോദ്യങ്ങളായിരുന്നു. കുറച്ചേറെ പ്രീവിയസുകളുണ്ട്. എങ്കിലും ഇപ്പോൾ കഴിഞ്ഞ പരീക്ഷകളെ സംബന്ധിച്ച് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇത് മൂന്നും നല്ല ടൈറ്റായിരുന്നു. ഇതിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് മാർക്കോളം സ്കോർ ചെയ്യാൻ പറ്റിയവരൊക്കെ മികച്ച റാങ്കോടെ മുമ്പിൽ വരുമെന്നതാണ് സത്യം. അപ്പോൾ ഇതിൻ്റെ അനുബന്ധത്തിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അതിലെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: K plus one by K minus two സമം സീറോ. സീറോയേക്കാൾ കെ വലുതാണ് സീറോയേക്കാൾ ആയാൽ കെ റൈസ് ടു ഇരുപത്തി ഒൻപത് plus one by K raise to ഇരുപത്തി ഒൻപത് മൈനസ് രണ്ട് അതിൻ്റെ വില എത്രയാകുമെന്നാണ് ചോദ്യം. അപ്പോൾ ഓൾറെഡി നമ്മളിത് ഈ ഫോർമുല ഇങ്ങനെ എടുക്കാൻ പോകുന്നുണ്ട്. K plus one by K സമം മൈനസ് രണ്ടിനെ സമത്തിലപ്പുറത്തേക്ക് ഇട്ടാൽ രണ്ടെന്ന് കിട്ടും, പ്ലസ് ടു എന്ന് കിട്ടും. അപ്പോൾ ഓൾറെഡി നമ്മൾ പഠിച്ചു വച്ചിട്ടുണ്ട് എന്തെന്ന്, X plus one by X സമം രണ്ടായാൽ X square plus one by X square സമം ടു സ്ക്വയർ പ്ലസ് ആയതുകൊണ്ട് മൈനസ് ടു ആയിരിക്കും. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ അറിയാം. പക്ഷേ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ K raise to twenty nine എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ വളരെ ക്ലിയറാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇത് കാണുമ്പോൾ തന്നെ ഏകദേശം കുട്ടികളും വിഷയം വിഷയമാണ് ശരിക്കും മിക്കവരും എന്ത് ചെയ്യത്തില്ല, അതങ്ങ് ഒഴിവാക്കാനുള്ള ശ്രമം നടത്താനാണ് ഈ കണക്കിലെ സാധ്യത. ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ ഉചിതമായി ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തണം. ദേ ഇവിടേക്ക് നോക്കിക്കോ, K plus one by K minus two ആണ് സീറോ. അപ്പോൾ K plus one by K സമം എത്രയെന്ന് കിട്ടി? രണ്ടെന്ന് കിട്ടി. ഏതോ ഒരു സംഖ്യ അതിൻ്റെ കൂടെ വൺ ബൈ കെ കൂടെ ചേർത്തപ്പോൾ രണ്ട് കിട്ടി. അപ്പോൾ ഇവിടെ രണ്ട് കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും കെ എന്താകണം? ഇത് ഒന്നാകണം. ഒന്ന് പ്ലസ് ഒന്ന് സമം രണ്ട്, ഉറപ്പല്ലേ? അപ്പോൾ കെയുടെ വാല്യൂ എത്രയാകണം? കെ സമം ഒന്ന്. എങ്കിൽ എങ്ങനെ കിട്ടാം? ഒന്ന് പ്ലസ് വൺ ബൈ ഒന്ന് സമം ഉറപ്പ് രണ്ട്, ഉറപ്പല്ലേ? ഒന്ന് plus one by one is equal to two. അപ്പോൾ കെയുടെ വാല്യൂ എത്രയെന്ന് കിട്ടി? ഒന്നെന്ന് കിട്ടി. എങ്കിൽ ഇതിലേക്ക് അങ്ങ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. ഒന്ന് റൈസ് ടു ഇരുപത്തി ഒൻപത് പ്ലസ് ഒന്ന് ബൈ ഒന്ന് റൈസ് ടു ഇരുപത്തി ഒൻപത് മൈനസ് രണ്ടിൻ്റെ വില എത്രയെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഒന്ന് റൈസ് ടു ഇരുപത്തി ഒൻപത് എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെ, പ്ലസ് വൺ ബൈ ഒന്നെന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെ, മൈനസ് ടു സമം. അത് ശ്രദ്ധിക്കണേ, ഇവിടെ ഒന്ന് തന്നെ, ഒന്ന് ഒന്നും രണ്ട്, രണ്ട് മൈനസ് രണ്ടെന്ന് പറഞ്ഞാൽ ഉത്തരം സീറോ എന്നാണ് ഇതിൻ്റെ ഉത്തരം. അപ്പോൾ ഇതിലെ ഓപ്ഷൻ നോക്കിയാൽ ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം ആർക്കും തെറ്റാൻ സാധ്യതയില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. പതിനാറ് ഭാഗം നാല് സമം എഴുപത്തി നാല്, മുപ്പത്തഞ്ച് ഭാഗം ഏഴ് സമം എൺപത്തഞ്ച്, അൻപത്തഞ്ച് ഭാഗം അഞ്ച് സമം ആയിരത്തി പതിനൊന്ന് ആയാൽ നാൽപ്പത്തി ഒൻപത് ഭാഗം ഏഴ് എത്ര എന്നാണ് ചോദ്യം. ഇവിടുത്തെ ബന്ധം നോക്കണേ, പതിനാറ് ഭാഗം നാല് എന്ന് വെച്ചാൽ നാലെന്ന് കിട്ടും. പതിനാറ് ഭാഗം നാല് നന്നാല് പതിനാറ്. ശേഷം ഇവ രണ്ടും കൂട്ടി വെച്ചിരിക്കുവാണ്, ആറ് ഒന്നും ഏഴ്, അതാണ് എഴുപത്തി നാല്. അതേപോലെ ഇത് നോക്കിയാൽ മുപ്പത്തഞ്ച് ഭാഗം ഏഴ് അഞ്ച്, അഞ്ചും മൂന്നും എട്ട്, അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതേപോലെ ദേ ഇവിടെ നോക്കണേ, അമ്പത്തഞ്ച് ഭാഗം അഞ്ച് പതിനൊന്ന്, അഞ്ചും അഞ്ചും പത്ത്. അപ്പോൾ ക്ലിയറെങ്കിൽ നാൽപ്പത്തൊൻപത് ഭാഗം ഏഴ് ഏഴാണ്, ഒൻപതും നാലും പതിമൂന്നാണ്, നൂറ്റി മുപ്പത്തി ഏഴ് എന്നതാണ് എൻ്റെ ആൻസർ. ഒരു വളരെ മികച്ച നല്ലൊരു നിലവാരമുള്ളൊരു ചോദ്യമാണ് അടുത്തത്. നമ്മൾ ഒന്നാമത് ചെയ്ത ചോദ്യത്തിൻ്റെ മറ്റൊരു പാറ്റേൺ ആണ്, ശരിക്കും അതേ ശ്രേണിയിൽപ്പെടുന്നതാണ് ഈ ചോദ്യം. X minus one by X സമം വൺ ബൈ ടു ആയാൽ, അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നു എക്സ് സമമല്ല സീറോ, എന്തായിരിക്കും four x square plus four by x സ്ക്വയറിൻ്റെ വില എന്നാണ് ചോദ്യം. ഒരു ബേസിക് ഫോർമുല തുടക്കത്തിൽ പറഞ്ഞതുപോലെ x minus one by x സമം കെ ആയാൽ ആയാൽ x square plus one by x square സമം കെ സ്ക്വയർ പ്ലസ് ടു ആയിരിക്കും. ഫോർമുല ബൈ ഹാർട്ട് ചെയ്തേക്കണേ, വളരെ പ്രധാനപ്പെട്ട ഫോർമുലയാണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്ത് ഇതിനകത്ത് നാലൊക്കെ കയറി വരുന്നുണ്ട്, എന്നാൽ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്, ഭയപ്പെടേണ്ട കാര്യമൊന്നുമല്ല, ശ്രദ്ധിച്ച് ചെയ്താൽ ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഒന്ന് ശ്രദ്ധിച്ചാൽ ശ്രദ്ധിക്കണേ. ഇവിടെ x minus one by x സമം വൺ ബൈ ടു, ഇവിടെ കെ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം കെയുടെ വാല്യൂ എത്രയാ? One by two. കെയുടെ വാല്യൂ എത്രയാണ്? One by two. ഇനി ദാ ഈ കിടക്കുന്ന ഇതിനെ എടുത്ത് ഞാൻ എഴുതാം, നാല് x square plus four by x square, അതിൻ്റെ വിലയില്ലേ ചോദ്യം. അപ്പോൾ ഇതിൽ നിന്ന് ദാ ഈ ഫോർമുലേ ഫോർമാറ്റിലേക്ക് ഞാൻ ഇതിനെ മാറ്റാൻ പോവുകയാണ്. നാല് കോമൺ ആയിട്ട് പുറത്തെടുക്കാൻ പോവുകയാണ്. എങ്കിൽ ഇതെങ്ങനെ എഴുതാം? നാല് into x square plus four പുറത്തെടുത്തതാണ് one by x square. Okay, അപ്പോൾ ഇതാണ് നാല് പുറത്തെടുത്താൽ മിച്ചമുള്ള ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ബ്രാക്കറ്റിനകത്തുള്ള ഇതിൻ്റെ വാല്യൂ എത്രയെന്നറിയാം. നാല് into x square plus one by x square എന്ന് പറഞ്ഞാൽ എത്രയാ? സമം x square plus one by x square സമം കെ സ്ക്വയർ പ്ലസ് ടു. എങ്കിലിവിടെ എടുത്തെഴുതാം one by two the whole square plus two. അപ്പോൾ ഇതിനകത്തുള്ളത് അങ്ങ് തീർത്ത് കളയാം. നാല് നാല് into one by two square എന്ന് പറയുന്നത് one by four plus two. അപ്പോൾ ഇതോ ഇതൊന്ന് ഒന്ന് തീർക്കാൻ നാല് രണ്ട് എട്ട് ഒന്ന് ഒൻപത്, ഒൻപത് ബൈ നാലെന്ന് കിട്ടും സമം നാല് ഇൻറ്റു ഒൻപത് ബൈ നാല്. ഇത് ക്യാൻസലായി. ഉത്തരം എത്രയാണ്? ഒൻപത് എന്നാണ് ഇതിൻ്റെ ഉത്തരം, ഓപ്ഷൻ എ. ഒരു വൃത്തത്തിൻ്റെ ആരം അൻപത് ശതമാനം വർദ്ധിപ്പിച്ചാൽ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവ് ഉണ്ടാകും? അപ്പോൾ ഒരു വൃത്തത്തിൻ്റെ വിസ്തീർണം പൈ ആർ സ്ക്വയർ എന്നാണ്, പൈ ആർ സ്ക്വയർ. ഇത്രയും അറിയാമെങ്കിൽ നമുക്കൊരു ഊഹം വെച്ചൊരു കണക്ക് നടത്താം. ആറിന് രണ്ടെന്നിട്ട് കൊടുക്കാം. നിലവിൽ പൈ ആർ സ്ക്വയർ ആറ് സമം രണ്ടാണെങ്കിൽ അതിൻ്റെ നിലവിലെ വിസ്തീർണം എത്രയാണ്? നാല്. രണ്ട് സ്ക്വയർ നാലിലെ ഫോർ പൈ എന്നായിരിക്കും നിലവിലെ വിസ്തീർണം. വിസ്തീർണത്തിൽ അൻപത് ശതമാനം വർധനവ്, വിസ്തീർണം എത്രയായി? മൂന്നാക്കിയെന്ന് വിചാരിച്ചോ. അപ്പോൾ ആറ് പുതിയ ആറ് എത്രയാണ്? ആറ് സമം മൂന്ന്. അപ്പോൾ മൂന്ന് പൈ ആർ സ്ക്വയർ അല്ലേ? ആർ സ്ക്വയർ ഒൻപത്, അപ്പോൾ ഒൻപത് പൈ എന്നായി, ശരിയല്ലേ? ഒൻപത് പൈ. വർധനവെന്ന് പറയുന്നത് വ്യത്യാസം എത്രയാണ്? അഞ്ചാണ്. വ്യത്യാസം എത്രയാണ്? അഞ്ച്. അഞ്ച് ഭാഗമാണ് വ്യത്യാസം, വർധനവ് അഞ്ച്. അപ്പോൾ ഓൾറെഡി ഉണ്ടായിരുന്ന വർധനവ് എത്രയെന്നാണ് ചോദിച്ചത്. വർധനവ് അഞ്ചാണ്, ഓൾറെഡി ഉണ്ടായിരുന്ന നാലാണ്, ശരിയല്ലേ? നാലിൻ്റെ അഞ്ച് ഭാഗം നൂറിന് എത്ര എന്ന് നോക്കിയാൽ മതി. നാലിൻ്റെ അഞ്ച് ഭാഗം നൂറിന് എത്ര നോക്കിയാൽ മതി. വെട്ടിപ്പോയി എത്ര തവണ? ആ ഇരുപത്തഞ്ച് തവണ. ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം. ഓക്കെ, നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം. ഇനി ഇത് ശതമാനത്തിൻ്റെ കണക്ക് ഇങ്ങനെ അൻപത് ശതമാനം വർധനവ് വർദ്ധിച്ചാൽ അൻപത് ശതമാനം വർധനവ് എന്നാണ് പറയുന്നതെങ്കിൽ നമുക്ക് ഈ ഫോർമുല അപ്ലൈ ചെയ്യാം. A plus B plus A B by hundred എന്ന ഫോർമുല അപ്ലൈ ചെയ്തും ചെയ്യാം. എ എത്രയാണ്? അൻപത് പ്ലസ് അൻപത് പ്ലസ് എ ബി അൻപത് ഇൻറ്റു അൻപത് ബൈ നൂറ്. ഇങ്ങനെയും അപ്ലൈ ചെയ്യാം. ചെയ്താൽ അൻപത് ഒൻപത് നൂറ് അഞ്ചഞ്ച് ഇരുപത്തഞ്ച് സമം നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമെന്ന് തന്നെ കിട്ടും. രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചി നൂറ്റി എൺപത് ഡിഗ്രി ആകും? അപ്പോൾ ഒരു ദിവസത്തിൽ മണിക്കൂർ സൂചി മിനിറ്റ് സൂചി നൂറ്റി എൺപത് ഡിഗ്രി പൂജ്യം ഡിഗ്രി ഓപ്പോസിറ്റ് ഡയറക്ഷൻ, ഒന്നിന്മേൽ ഒന്നിനുമേൽ ഒന്നായിട്ട് വരുന്നത് ഒക്കെയും ഇരുപത്തിരണ്ട് തവണയാണ്. എത്ര തവണ? ഇരുപത്തിരണ്ട് തവണ. ഇതിൽ ശ്രദ്ധിക്കേണ്ട, നമ്മുടെ ക്ലോക്കിൽ അഞ്ച് മണിക്കും ആറ് മണിക്കും ഇടയിലും ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയിലും ശരിക്കും ഒരു തവണ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നൂറ്റി എൺപത് ഡിഗ്രി വരത്തുള്ളൂ. അഞ്ച് ആറിനിടയ്ക്ക് നൂറ്റി എൺപത് ഡിഗ്രി വരത്തില്ല, ആറ് ഏഴിനിടയ്ക്ക് നൂറ്റി എൺപത് ഡിഗ്രി വരത്തില്ല, ആറ് മണിയാകുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി കൃത്യം വരും. അത് ഒരു തവണയേ വരത്തുള്ളൂ. അപ്പോൾ ചോദ്യത്തിന് അങ്ങനെ ഒരു കൺഫ്യൂഷൻ നമുക്കില്ല. കാരണം പത്ത് മണിക്കും രാവിലെ പത്ത് മണിക്കും ഉച്ചയ്ക്ക് ഒരു മണിക്കും, അപ്പോൾ പത്ത് മുതൽ പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് ടോട്ടൽ മൂന്ന് തവണ എന്ത് ചെയ്യും, നൂറ്റി എൺപത് ഡിഗ്രി ഉണ്ടാവും. വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര വേണം എന്നാണ് ചോദ്യം. ഇത് സാധാരണ പി എസ് സി വരുന്ന ആവർത്തന ആവർത്തിച്ച് വരുന്നൊരു ചോദ്യമാണ്. മുൻപ് ഒരുപാട് തവണ വന്നിട്ടുള്ള ചോദ്യമാണ്. ഇത്തരത്തിലൊരു ചോദ്യം വന്നാൽ ചെയ്യേണ്ടത് നൂറിനെ എന്ന് വെച്ചാൽ ശതമാനം നൂറ് വെച്ചാണ് കണക്കാക്കുന്നത്. നൂറിനെ തന്നിരിക്കുന്ന വർഷം കൊണ്ട് എത്ര വർഷം, പത്ത് വർഷം കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? അത് എത്ര പെർസെൻറ്റേജ് എന്ന് കിട്ടും? പത്ത് ശതമാനം എന്ന് കിട്ടും. ഇനി ശതമാനം തന്നിട്ടുണ്ട്, എത്ര വർഷം എടുക്കുമെന്ന് ചോദിച്ചാൽ നൂറിനെ തന്നിരിക്കുന്ന ശതമാനം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര വർഷമെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം എത്രയാണ്? പത്ത് ശതമാനം എന്നാണ്. ചോദ്യം ഇങ്ങനെ, രണ്ടായിരം ജനുവരി ഒന്ന് ശനിയാണെങ്കിൽ രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് ഏത് ദിവസമായിരിക്കും? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വർഷം ഒരു വർഷം ജനുവരി ഒന്ന് ആരംഭിക്കുന്നത് തിങ്കളാണെങ്കിൽ, അതൊരു സാധാരണ വർഷമാണെങ്കിൽ ആ വർഷത്തിൻ്റെ അവസാനം ഡിസംബർ മുപ്പത്തി ഒന്നെന്ന് പറയുന്നതും തിങ്കളായിരിക്കും. അല്ലെങ്കിൽ ഒരു സാധാരണ വർഷത്തിൽ ജനുവരി ഒന്ന് തിങ്കളെങ്കിൽ അതിൻ്റെ അടുത്ത വർഷം ജനുവരി ഒന്ന് ചൊവ്വയായിരിക്കും ചൊവ്വയായിരിക്കും. ബേസിക് കാര്യമാണ്, അറിഞ്ഞിരിക്കണം. എന്നാൽ ഇത് തന്നിരിക്കുന്നത് ഒരു ലീപ്പ് ഇയർ ആണെങ്കിൽ, അതിവർഷമാണെങ്കിൽ അതേ മാസത്തെ ഡിസംബർ ജനുവരി ഒന്ന് തിങ്കളെങ്കിൽ ഡിസംബർ മുപ്പത്തി ഒന്ന് ചൊവ്വയായിരിക്കും. അതേപോലെ ജനുവരി ഒന്ന് തിങ്കളെങ്കിൽ ഇതൊരു ലീപ്പ് ഇയർ അതിവർഷമാണെങ്കിൽ അടുത്ത വർഷം അതേ ദിവസം ബുധനായിരിക്കും, ചൊവ്വയും കഴിഞ്ഞ് ബുധനായിരിക്കും. അപ്പോൾ എല്ലാം കൂടെ പറഞ്ഞ് കൊളമാക്കണില്ല. അപ്പോൾ ഏതൊരു വർഷത്തിൻ്റെയും ജനുവരി ഒന്ന് തിങ്കളാണെങ്കിൽ അത് സാധാരണ വർഷമാണെങ്കിൽ ഡിസംബർ മുപ്പത്തി ഒന്ന് അതേ ദിവസമായിരിക്കും, തിങ്കൾ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ജനുവരി ഒന്ന് തിങ്കളെങ്കിൽ അതിൻ്റെ അടുത്ത വർഷം ജനുവരി ഒന്ന് ലീപ്പ് ഇയർ അല്ല എങ്കിൽ, ആദ്യത്തെ ലീപ്പ് ഇയർ അല്ലെങ്കിൽ എന്തായിരിക്കും? ചൊവ്വയായിരിക്കും. ലീപ്പ് ഇയർ ആണെങ്കിൽ ബുധനായിരിക്കും. അപ്പം അങ്ങനെ ഇത് ജസ്റ്റ് ഇതൊന്നും വലുതായിട്ട് കാണാപാഠം പഠിക്കേണ്ട കാര്യമൊന്നുമല്ല. ഒന്ന് നോക്കിയാൽ രണ്ടായിരം രണ്ടായിരം ജനുവരി ഒന്ന് ശനി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് ശനി ഓൾറെഡി രണ്ടായിരം അതിവർഷമാണ്, ലീപ്പ് ഇയർ ആണ്. എങ്കിൽ ഉറപ്പ് തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഒന്ന് ജനുവരി ഒന്ന് എന്തായിരിക്കും? സാധാരണ വർഷമായിരുന്നെങ്കിൽ ഇത് ഞായറായിരിക്കുമായിരുന്നു. ലീപ്പ് ഇയർ ആയത് കാരണം ഇത് തിങ്കളാകും, തിങ്കൾ. അടുത്തത് രണ്ടായിരത്തി രണ്ട് അത് ചൊവ്വ. രണ്ടായിരത്തി മൂന്ന് അത് ബുധൻ. രണ്ടായിരത്തി നാല് ജനുവരി ഒന്ന് വ്യാഴം. രണ്ടായിരത്തി അഞ്ച് ശ്രദ്ധിക്കണേ, രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി നാല് ലീപ്പ് ഇയർ ആണ്, പക്ഷെ അത് ജനുവരിയിലാണ് നമ്മൾ നോക്കിയത്, വ്യാഴം ഒന്ന്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചാവുമ്പോൾ വെള്ളിയും കഴിഞ്ഞ് ശനിയായിരിക്കും. രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന് ഞായറായിരിക്കും ഇതിൻ്റെ ഉത്തരം. അപ്പോൾ ഇങ്ങനെ കാണുന്നത് ശരിക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ സാധാരണ ഇങ്ങനെയാണ്, ചില ആൾക്കാർക്ക് ഇതാണ് സൗകര്യം എന്ന് പറഞ്ഞ് വെച്ചിരിക്കും, പക്ഷേ ഇത് ടൈം വേസ്റ്റാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. രണ്ടായിരം ജനുവരി ഒന്ന്, രണ്ടായിരം ജനുവരി ഒന്ന്, രണ്ടായിരം ജനുവരി ഒന്ന് നമുക്ക് തന്നിരിക്കുന്ന വർഷം രണ്ടായിരത്തി ആറ് ജനുവരി ഒന്ന്. ആകെ ഇതിലാകെ വരുന്ന വർഷങ്ങളുടെ എണ്ണം ആറാണ്. ഇതിൽ അതിവർഷങ്ങൾ ലീപ്പ് ഇയർ എത്രയുണ്ടെന്ന് ശരിക്ക് നോക്കിയാൽ മതി. ലീപ്പ് ഇയർ രണ്ടായിരം അതിവർഷം, രണ്ടായിരത്തി നാല് അതിവർഷം, ശരിയല്ലേ? അപ്പോൾ രണ്ട് ലീപ്പ് ഇയർ, രണ്ട് ലീപ്പ് ഇയറിന് രണ്ട് ദിവസം അധികം വരും. ചേർത്താൽ രണ്ട് ആറും രണ്ടും എട്ട് ഡേയ്സ് വരുന്നുണ്ട്, എട്ട് ദിവസം വരുന്നുണ്ട്. അപ്പോൾ എട്ട് ദിവസത്തിൽ ഒരാഴ്ച കഴിയുന്നുണ്ട്, ഏഴ് ദിവസം ഒരാഴ്ച കഴിയുന്നുണ്ട്, മിച്ചം ഒരു ദിവസമാണ് വരുന്നത്. അപ്പോൾ ഈ ശനിയാണെങ്കിൽ അതിൻ്റെ അടുത്ത് ആ ഒരു ദിവസം കൂടെ കൂട്ടിയാൽ മതി, ഉത്തരം ഞായറായിരിക്കും. ശ്രേണി പൂർത്തീകരിക്കുക എന്നതാണ്. അങ്ങനെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. എ ബി സി ഡി ഒന്ന് എഴുതി വെക്കേണ്ട ആവശ്യം വരും. നമ്മളിവിടെ എല്ലാണ് അറ്റത്ത് കിടക്കുന്നത്, അതുകൊണ്ട് അറ്റത്തുള്ളത് നമ്മൾ നോക്കണ്ട. ഒന്നാമത്തെ ഇതൊന്ന് നോക്കിയാൽ മതി. വൈ ഡബ്ല്യു എന്നാണ് കൊടുത്തിരിക്കുന്നത്. വൈ ഒന്ന് കഴിഞ്ഞ് ഡബ്ല്യു, അത് കഴിഞ്ഞ് യു കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞ് എസ് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ? ഒന്നര വട്ടുള്ള കാര്യമാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഉറപ്പടുത്ത് വരേണ്ട ഏതാ? ക്യൂ. ക്യൂ വെച്ച് തുടങ്ങുന്ന ഒറ്റ എണ്ണേ ഉള്ളൂ, ഉത്തരം സി. അടുത്ത ചോദ്യം ഒറ്റയാൻ ഏത് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പരീക്ഷയിൽ ഏറ്റവും വലച്ചൊരു ചോദ്യമാണ് ഒറ്റയാൻ.
ഇതിനകത്ത് നമ്മളൊന്ന് കൂട്ടി നോക്കിയാൽ ഏഴ് ഏഴും പതിനാലൊന്നും പതിനഞ്ച് ഇരുപതാണ് വരുന്നത്. ഇരുപതാണ് എ എന്ന ഓപ്ഷൻ കൂട്ടിയെടുക്കുമ്പോൾ വരുന്നത്. ബി ഒൻപത് ഒൻപതും പതിനെട്ട്, പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ചാണ് ബി വരുന്നത്. ഇരുപത്തഞ്ചാണ് ബി വരുന്നത്. സി വരുന്നത് പതിനെട്ടെന്നാണ് സി വരുന്നത്. ഡി വരുന്നത് അറുപത് ഏഴ് ഏഴും പതിനാലെന്നാണ് ഡി വരുന്നത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കിയാൽ ഇരുപത്തഞ്ച് അഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറയാം, ഇരുപത്തഞ്ച്. പക്ഷേ ശരിക്കും അതൊരു ആപ്റ്റായിട്ടത് ക്ലിയർ ആവണമെന്ന് വ്യവസ്ഥയില്ല, ഇതിൽ വ്യവസ്ഥയില്ല ശരിക്കും. അപ്പോൾ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റിയ ഒന്നും ഇതിനകത്തില്ല. മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ശരിക്കും ഏത് പറ്റും? പതിനെട്ട് ഇത് മാത്രമേ പറ്റുള്ളൂ. മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണത് ഇത് മാത്രമേ ഉള്ളൂ. മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പതിനെട്ട് പറ്റും. എന്ന് വെച്ചാൽ ഇത് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണേ, എണ്ണൂറ്റി എഴുപത്തഞ്ച് ഏഴ് കൊണ്ടും അഞ്ച് കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിച്ചെടുക്കാൻ പറ്റും. ബാക്കി സംഖ്യകളൊക്കെയും പതിനൊന്ന് കൊണ്ട് ഹരിച്ചെടുക്കാൻ പറ്റും. ഉറപ്പ് ഇതിൻ്റെ ഉത്തരം ഏത് തന്നെ? എണ്ണൂറ്റി എഴുപത്തി അഞ്ച് തന്നെ. നിലവാരമുള്ള നമ്മുടെ ഈ പരീക്ഷയിലെ അവസാനത്തെ ചോദ്യം ഇതാണ്. ഒരു സമാന്തര ശ്രേണിയിൽ ഏഴാം പദത്തിൻ്റെ ഏഴ് മടങ്ങ് അതിൻ്റെ തന്നെ പതിനൊന്നാം പദത്തിൻ്റെ പതിനൊന്ന് മടങ്ങിന് തുല്യമാണെങ്കിൽ ശ്രേണിയുടെ പതിനെട്ടാം പദം എന്തെന്നാണ് ചോദ്യം. ഒരു സമാന്തര ശ്രേണിയിൽ ഏഴാം പദം എഴുതേണ്ടത് ഏഴാം പദം എഴുതേണ്ടത് എ പ്ലസ് സിക്സ് ഡി എന്നാണ്. ഏഴാം പദത്തിൻ്റെ ഏഴ് മടങ്ങ്, ഇതിൻ്റെ ഏഴ് മടങ്ങ് അതിൻ്റെ തന്നെ സമമായിരിക്കും അതിൻ്റെ തന്നെ പതിനൊന്നാം പദത്തിൻ്റെ പതിനൊന്നാം പദമെന്ന് പറയുന്ന എ പ്ലസ് പത്ത് ഡി ആയിരിക്കും. പതിനൊന്നാം പദത്തിൻ്റെ പതിനൊന്ന് മടങ്ങിന് തുല്യം എങ്കിൽ ശ്രേണിയുടെ പതിനെട്ടാം പദമാണ് ചോദ്യം. അപ്പോൾ ഇവിടെ ഒന്ന് നോക്കിയാൽ ഏഴ് ഇൻറ്റു എ ഏഴ് എ പ്ലസ് ആറ് ഏഴ് നാൽപ്പത്തിരണ്ട് ഡി സമമാണ് പതിനൊന്ന് എ പ്ലസ് നൂറ്റി പത്ത് ഡി. അപ്പോൾ ഇവിടെ കിട്ടി. ഇനി ഏഴ് എ ഇത് ഇങ്ങോട്ടേക്ക് പതിനൊന്ന് എ മൈനസ് ഏഴ് എ സമം ഇപ്പുറത്ത് നാൽപ്പത്തിരണ്ട് ഡി ഉണ്ട്, ഇതിപ്പുറത്തേക്ക് വന്നാൽ മൈനസ് നൂറ്റി പത്ത് ഡി. അപ്പോൾ നമുക്ക് കിട്ടും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ഡി, ഇത് പ്ലസ് ആണ്, ഇത് മൈനസ് ആണ്. ഇവിടെ പതിനൊന്ന് നിന്ന് ഏഴ് പോയാൽ നാല് എ എന്ന് കിട്ടും, സമമാണ് നാൽപ്പത്തി രണ്ട്. ഇവിടെ കിട്ടുന്ന നാൽപ്പത് അറുപത്തിയെട്ട് മൈനസ് അറുപത്തിയെട്ട് ഡി എന്ന് കിട്ടും. എങ്കിൽ ശ്രദ്ധിക്കണേ, എ സമം നമുക്ക് കിട്ടും എ സമം മൈനസ് അറുപത്തിയെട്ട് ഡി ബൈ ഫോർ എന്ന് കിട്ടും. അപ്പോൾ നമുക്കിതിനെ വെട്ടി ചെയ്യാം. വെട്ടി ചെയ്താൽ ഒരു നാല് നാല് ഇരുപത്തെട്ട്, ഏഴ് നാല് ഇരുപത്തെട്ട്. അപ്പോൾ കിട്ടും എ സമം മൈനസ് പതിനേഴ് ഡി എന്ന് കിട്ടും. എ സമം മൈനസ് പതിനേഴ് ഡി. അപ്പോൾ ദാ ഇവിടെ ചോദ്യം പറയുന്ന ഇതാണ്, പതിനെട്ടാം പദം. പതിനെട്ടാം പദം എഴുതേണ്ടത് എങ്ങനെയാ? പതിനെട്ടാം പദം എഴുതേണ്ടത് എ പ്ലസ് പതിനേഴ് ഡി, ഇതാണ് പതിനെട്ടാം പദം. അപ്പോൾ പതിനെട്ടാം പദം എ, അപ്പോൾ എ സമം നമുക്ക് കിട്ടി മൈനസ് പതിനേഴ് ഡി പ്ലസ് പതിനേഴ് ഡി സമം എത്രയാണ്? മൈനസ് പതിനേഴ് ഡിയും പ്ലസ് പതിനേഴ് ഡിയും പോയാൽ സീറോ. ഉത്തരം സീറോ ഇല്ല, ഉത്തരം ഇവയൊന്നുമല്ല എന്നതാണ് അതിൻ്റെ ശരി. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകരുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരേക്കും ബൈ.